ഹലോ, നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പോത്തിൻ്റെ പോട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചാച്ചന് വലിയ ഇഷ്ടമാണ്, ഞങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ ഈ ഒരു പോത്തിൻ്റെ പോട്ടി. അപ്പോൾ നല്ല നാടൻ പോത്തിൻ്റെ പോട്ടി കിട്ടുമ്പോൾ മാത്രമാണ് കേട്ടോ ഞങ്ങളിത് വാങ്ങിക്കുക. അപ്പോൾ ഞാനിതിവിടെ കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ശേഷം നമ്മളിതേ പൊടി നന്നായിട്ട് പോട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും വരുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ നേരെ നമ്മുടെ കുക്കറിലേക്കാക്കിയിട്ട് പോട്ടി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാൻ പോകണ്ട. ഒരു നാലഞ്ച് വിസിലേക്കുന്നവരെ കുക്ക് ചെയ്യണം കേട്ടോ. അങ്ങനെ പോട്ടി ഇവിടെ കുക്കായി വരുന്ന ആ ഒരു ടൈം കൊണ്ട് ഞാൻ ദേ ഇവിടെ ആവശ്യമായിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുള്ളൂ കേട്ടോ. വലിയ രണ്ട് കുടം വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ചേറെ ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. പോട്ടിക്കാകുമ്പോൾ നമുക്ക് നല്ല രീതിയിലൊരു ഇഞ്ചി ഇട്ടെങ്കിൽ മാത്രമാണ് കേട്ടോ രുചി കൂടുതലായിട്ട് തോന്നുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് ഇഞ്ചി ഇവിടെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ എരിവ് നമ്മൾ ഓൾറെഡി മുളക് പൊടിയൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ ഒരു മൂന്ന് പച്ചമുളക് മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എരിവിനാവശ്യമായിട്ട് അത്രയും മതിയാകും. അങ്ങനെ ദേ നമ്മളിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് കടു വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ടതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളി കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ ചെറിയ ഉള്ളി ഒന്ന് നന്നായിട്ട് മൂത്ത് വരുന്ന ആ ഒരു ടൈമിലേക്ക് നമ്മളിനി അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു മൂന്ന് സവോളയും അതുപോലെ തന്നെ തക്കാളി, പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മൂന്ന് പച്ചമുളക് അരിഞ്ഞതും അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാനായിട്ട് പോകണം കേട്ടോ. അങ്ങനെ ഏകദേശം നന്നായിട്ടൊന്ന് വഴന്ന് വന്ന ആ ഒരു ടൈമിലേക്ക് നമ്മൾ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. തേങ്ങാക്കൊത്ത് പോട്ടിക്ക് മെയിനാണ് കേട്ടോ, പോട്ടിയുടെ മെയിൻ രുചിയാണ് കേട്ടോ ഈ ഒരു തേങ്ങാക്കൊത്ത്. അപ്പം നമ്മൾ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വറ്റൽമുളക് എടുത്തിട്ടുള്ളൊരു മൂന്നാല് വറ്റൽമുളകും അതുപോലെ തന്നെ ഒരു മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടെ എടുത്തിട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, അതായത് അതൊരു സവോളയ്ക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്ന ടൈമിൽ നമ്മൾ പിന്നെ പൊടികൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതായത് കുറച്ച് മീറ്റ് മസാലയും അതുപോലെ തന്നെ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ എരിവ് നമ്മൾ ഓൾറെഡി മുളക് പൊടി ഇട്ടാണ് വേവിച്ചത്. അതുകൊണ്ട് തന്നെ അധികം മുളക് പൊടി ഇനി ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം ഒരുപാട് എരിവായി പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഈസ്റ്റേണിൻ്റെ മീറ്റ് മസാല കേട്ടോ ഞങ്ങളിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു മീറ്റ് മസാല മാത്രമാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, എങ്കിലാണ് കൂടുതൽ നമ്മുടെ പോട്ടിക്ക് രുചി കിട്ടുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ പൊടികളെല്ലാം കൂടി ഒന്ന് ആ സവോളയിലേക്കൊക്കെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പോട്ടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മളിതേ കുക്കറോട് കൂടെ തന്നെ പോട്ടിയിൽ അങ്ങോട്ട് തട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി ഏകദേശം ഒരു ചെറു തീയിൽ വെച്ചിട്ടൊരു പത്ത് മിനിറ്റോളം നമ്മുടെ പോട്ടി ഇങ്ങനെ ഡ്രൈ ആക്കി ഒന്ന് എടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നല്ല അടിപൊളി പോട്ടി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയാണ് കേട്ടോ, നമുക്കിവിടെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനം. അപ്പോൾ ഓക്കേ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് subscribe ചെയ്ത് വെച്ചേക്കണേ.